ഏവർക്കും ultimate P S C guide എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മന്നത്ത് പത്മനാഭനെ കുറിച്ചാണ്. നോക്കാം. അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ. ജനനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് ജനുവരി രണ്ടിന്. ജന്മസ്ഥലം പെരുന്ന, കോട്ടയം ജില്ലയിലെ പെരുന്ന. ജന്മഗൃഹം മന്നത്ത് തറവാട്. പിതാവ് ഈശ്വരൻ നമ്പൂതിരി, മാതാവ് മന്നത്ത് പാർവതി അമ്മ, പത്നി തോട്ടേക്കാട്ട് മാധവി അമ്മ. മരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഇരുപത്തഞ്ച്. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ. ഭാരത കേസരി എന്നറിയപ്പെടുന്നതും മന്നത്ത് പത്മനാഭൻ തന്നെയാണ്. മന്നത്ത് പത്മനാഭന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൽ നിന്നും ഭാരത കേസരി എന്ന ബഹുമതി ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത്. മന്നത്ത് പത്മനാഭൻ്റെ പ്രവർത്തന ഫലമായി രൂപം കൊണ്ട സംഘടന Nair Service Society N S S. Mannath പത്മനാഭന് മുൻപ് നായർ സമുദായത്തിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചവരാണ് C V Raman Pillai, C Krishnapillai. Nair Service Society രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന്, ആയിരത്തി തൊണ്ണൂറ് തുലാം പതിനഞ്ചാം തീയതി. ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് N S S. Nair Service സൊസൈറ്റിയുടെ ആസ്ഥാനം കോട്ടയം ജില്ലയിലെ പെരുന്നയാണ്. എൻ എസ് എസിൻ്റെ ആദ്യ president K Kelappan. N S എസിൻ്റെ ആദ്യ secretary Mannath Padmanabhan. N S എസിൻ്റെ ആദ്യ ട്രഷറർ പനങ്ങോട്ട് കേശവ പണിക്കർ. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേര് നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു. നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു. നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് കപ്പന കണ്ണൻ മേനോനാണ്. നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് കപ്പന കണ്ണൻ മേനോൻ എന്ന വ്യക്തിയാണ്. നായർ ഭൃത്യജന സംഘം നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് സ്വീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂലൈ പതിനൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂലൈ പതിനൊന്ന്. നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ചത് പരമുപിള്ള. എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ സമസ്ത കേരള നായർ മഹാസമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം എൻ എസ് എസ് രജിസ്റ്റർ ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. എൻ എസ് എസിൻ്റെ മുഖപത്രത്തിൻ്റെ പേര് സർവീസ്. സർവീസ് മുഖപത്രം ആരംഭിച്ച സ്ഥലം കറുകച്ചാൽ. സർവീസ് മുഖപത്രം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്.
എൻ്റെ ദേവനും ദേവിയും നായർ സർവീസ് സൊസൈറ്റിയാണ്. ആരുടെ വാക്കുകളാണിത്? മന്നത്ത് പത്മനാഭൻ്റെ വാക്കുകളാണിത്. മന്നത്ത് പത്മനാഭൻ എൻ എസ് എസ് പ്രസിഡന്റായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്. എൻ എസ് എസ് രൂപം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് National Democratic Party N D P. Malayali Sabha, കേരളീയ നായർ സംഘടന എന്നീ പേരുകളിൽ അറിയപ്പെട്ട സംഘടനയാണ് N S S. N S എസിൻ്റെ ഉൽപ്പന്ന പിരിവിന് വീടു വീടാന്തരം കയറിയിറങ്ങുമ്പോൾ പാടാനായി രചിച്ച പ്രാർത്ഥനാഗാനം അഖിലാണ്ഡമണ്ഡലം അണിയിച്ചൊരുക്കി. അഖിലാണ്ഡമണ്ഡലം അണിയിച്ചൊരുക്കി എന്ന പ്രാർത്ഥനാ ഗീതം രചിച്ചത് Pandalam K P Raman Pillai. N S എസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഉൽപ്പന്ന പിരിവിൻ്റെ നേതൃത്വം വഹിച്ചത് എം പി മന്മഥൻ. കേരളീയ നായർ സമാജം സ്ഥാപിച്ചത് സി കൃഷ്ണപിള്ള ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ. താലികെട്ട് കല്യാണം എന്ന ശൈശവ വിവാഹം നിർത്തലാക്കാൻ പരിശ്രമിച്ച സാമൂഹിക പരിഷ്കർത്താവ് മന്നത്ത് പത്മനാഭൻ. ജാതി വിവേചനമില്ലാതെ തൻ്റെ കുടുംബക്ഷേത്രം എല്ലാവർക്കുമായി തുറന്നുകൊടുത്ത നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ I N സിയിൽ അംഗത്വം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ മന്നത്ത് പത്മനാഭന് അംഗത്വം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ ഇ എം എസ് മന്ത്രിസഭയ്ക്കെതിരെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭൻ. വിമോചന സമരത്തിന് കാരണം ആ സമയത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബിൽ. വിമോചന സമരം എന്ന പദം ഉപയോഗിച്ചത് പനമ്പിള്ളി ഗോവിന്ദമേനോൻ. വിമോചന സമരം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജൂൺ പന്ത്രണ്ടിന്. വിമോചന സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ പ്രധാന സംഭവം ചെറിയ തുറ വെടിവയ്പ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ. ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ഒരേയൊരു നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിത തോട്ടക്കാട്ട് മാധവിയമ്മ. മന്നത്ത് പത്മനാഭൻ്റെ ഭാര്യയാണിവർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ നടന്ന എൻ എസ് എസിൻ്റെ ആദ്യ വനിതാ സമ്മേളനത്തിൽ അധ്യക്ഷയായിരുന്നത് തോട്ടക്കാട്ട് മാധവിയമ്മയാണ്. തോട്ടക്കാട്ട് മാധവിയമ്മയുടെ കൃതികളാണ് ഹേമപഞ്ജരം, തത്വചിന്ത. മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ്. മന്നത്ത് പത്മനാഭനോടുള്ള ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്. മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ പെരുന്ന. മന്നം ഷുഗർ മിൽ സ്ഥിതി ചെയ്യുന്നത് പന്തളത്ത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഇത് സ്ഥാപിതമായത്. Mannath Padmanabhan and the Revival of Nairs in Kerala എന്ന കൃതി രചിച്ചത് വി ബാലകൃഷ്ണനും ലീലാദേവിയും കൂടെ.
മന്നത്ത് പത്മനാഭൻ്റെ പ്രധാന കൃതികളാണ് പഞ്ചകല്യാണി നിരൂപണം, ഞങ്ങളുടെ എഫ് എം എസ് യാത്ര, എഫ് എം എസ് എന്ന് പറഞ്ഞാൽ ഫെഡറേറ്റഡ് മലായ് സ്റ്റേറ്റ്സ്, സ്നേഹലത നോവലാണ്. മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയുടെ പേരാണ് എൻ്റെ ജീവിത സ്മരണകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ഇത് എഴുതിയത്. ഓർത്തിരിക്കാനുള്ള കുറച്ച് ഫാക്ട്സ് നോക്കാം. എൻ എസ് എസിൻ്റെ ആദ്യ കരയോഗം സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ തട്ടയിൽ. എൻ എസ് എസിൻ്റെ ആദ്യ സ്കൂൾ സ്ഥാപിച്ച സ്ഥലം കറുകച്ചാൽ, കോട്ടയം ജില്ലയിലെ Karukachal. Karukachal N S S സ്കൂളിൻ്റെ ആദ്യ head master K Kelappan. N S എസിൻ്റെ ആദ്യ ആശുപത്രി നിലവിൽ വന്നത് പന്തളം. എൻ എസ് എസിൻ്റെ ആദ്യ കോളേജ് ചങ്ങനാശ്ശേരി ഹിന്ദു കോളേജ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് സ്ഥാപിതമായത്. അതിൻ്റെ ആദ്യ principal T K Narayanayyar. R ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്ന് രൂപീകരിച്ച പാർട്ടിയാണ് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ. മന്നത്ത് പത്മനാഭൻ ആർ ശങ്കറിൻ്റെ സഹായത്തോടു കൂടി സ്ഥാപിച്ച സംഘടന ഹിന്ദു മഹാമണ്ഡലം. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. വൈക്കം മുതൽ തിരുവനന്തപുരം വരെയാണ് സവർണജാഥ നയിച്ചത്. സവർണജാഥ നടത്താൻ മന്നത്ത് പത്മനാഭനോട് നിർദ്ദേശിച്ചത് മഹാത്മാഗാന്ധിയാണ്. സവർണജാഥയുടെ അവസാനം മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ നിവേദനം സമർപ്പിക്കപ്പെട്ടത് സേതുലക്ഷ്മി ബായിക്കാണ്. വിമോചന സമരത്തിൻ്റെ ഭാഗമായി ജീവശിഖ ജാഥ നടത്തിയതും മന്നത്ത് പത്മനാഭനാണ്. അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയാണ് ജാഥ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മുതുകുളം പ്രസംഗം നടത്തിയത് മന്നത്ത് പത്മനാഭനാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് സി കേശവനാണ്. മാറിപ്പോകരുതേ. ഇതുപോലുള്ള ഒത്തിരി വീഡിയോസും ഷോർട്സും ഒക്കെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ഉപകാരപ്രദമായിരിക്കും. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.